നമസ്കാരം. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിൽ പുതിയ പരിഷ്കാരങ്ങൾക്ക് കളമൊരുങ്ങുന്നു. വീട്ടിൽ വൈദ്യുതി റീഡിങ്ങിന് എത്തുന്ന മീറ്റർ റീഡർമാർ തന്നെ വൈദ്യുതി ബില്ലും സ്വീകരിക്കുന്ന തരത്തിലെ മാറ്റത്തിനാണ് ബോർഡ് ശ്രമിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മീറ്റർ റീഡർമാരുടെ കൈവശമുണ്ടാകുന്ന സ്പോട്ടിംഗ് ബിൽ മെഷീൻ വഴി credit card, debit card, U P I payment ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് പണമടയ്ക്കാം. ഇതോടെ ചെലവ് ചുരുക്കി വരുമാനം കൂട്ടുന്ന മാതൃകയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് വിലയിരുത്തൽ. ഭാവിയിൽ പണം സ്വീകരിക്കുന്നതിനുള്ള കൗണ്ടർ പോലും ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഈ പരിഷ്കാരം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ സംവിധാനം വരുന്നതോടെ ക്യാഷ് കൗണ്ടറുകളുടെ എണ്ണം കുറയ്ക്കും. കാഷ്യർമാരെ മറ്റ് തസ്തികകളിലേക്ക് പുനർവിന്യസിക്കാനും ആലോചിക്കുന്നു. ഭാവിയിൽ ക്യാഷ് കൗണ്ടറുകളിലേക്ക് നിയമനവും നടത്തില്ല. എന്നാൽ മീറ്റർ റീഡർമാരെ എടുക്കുകയും ചെയ്യും. ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന പുതിയ സ്പോട്ട് ബില്ലിംഗ് മെഷീനിൽ ഒരുക്കിയ സ്വൈപ്പിംഗ് കാർഡ് സംവിധാനം വഴിയാകും പണം സ്വീകരിക്കുക. കെ എസ് ഇ ബി ഓഫീസിലും കാർഡ് ഉപയോഗിച്ച് പണമടയ്ക്കാനാകും. ഇതിനൊപ്പം ഗൂഗിൾ പേ അടക്കം ഉപയോഗിച്ചും പണം അടയ്ക്കാം. ഈ തുക കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിൽ നേരിട്ട് എത്തും. കാനറ ബാങ്കിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് മെഷീനുകൾ K S E B section ഓഫീസുകളിൽ എത്തും. ഇതിന്റെ ധാരണാപത്രം കെ എസ് ഇ ബിയും കാനറ ബാങ്കും ഒപ്പിട്ടു. തൊണ്ണൂറ് രൂപ മാസവാടകയിലാണ് കാനറ ബാങ്ക് മെഷീൻ നൽകുന്നത്. ബിൽ തുക പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക് കെ എസ് ഇ ബി അക്കൗണ്ടിലേക്ക് കൈമാറും. മെഷീന്റെ നെറ്റ്വർക്ക് പരിപാലനവും ഇന്റർനെറ്റ് ഒരുക്കുന്നതും കാനറ ബാങ്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തുടങ്ങിയ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായത്. രണ്ടു മാസത്തിനുള്ളിൽ സംവിധാനം ഒരുക്കാനാണ് കെ എസ് ഇ ബി കാനറ ബാങ്കിന് കരാറിലൂടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ വീട്ടിലെത്തി പണം സ്വീകരിക്കുന്ന സംവിധാനത്തിലേക്ക് കെ എസ് ഇ ബി പൂർണ്ണമായി മാറും. വൈദ്യുതി ബിൽ മാർച്ച് മുതൽ വീട്ടിൽ വന്ന് വാങ്ങുന്ന സംവിധാനമാകും നിലവിൽ വരിക. മീറ്റർ റീഡർ കാർഡ് സ്വൈപ്പിംഗ് മെഷീനുമായി എത്തുമ്പോൾ ബില്ലടച്ച റസീറ്റും കയ്യോടെ നൽകും. മൊബൈൽ ഫോണിൽ മെസ്സേജും വരും. സംസ്ഥാനത്ത് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി വൈദ്യുതി ഉപഭോക്താക്കളാണ് ഉള്ളത്. ഇതിൽ എഴുപത് ശതമാനവും ഓൺലൈനായിട്ടാണ് പണമടയ്ക്കുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് കൂടുതൽ ഇടപാടുകളും നടക്കുന്നത്. ഇതൊന്നും ഉപയോഗിക്കാത്തവരെ കെ എസ് ഇ ബി ഓഫീസിൽ വരുത്താതെ മുഴുവൻ ഓൺലൈനാക്കുകയാണ് ലക്ഷ്യം. മെഷീൻ കേടായാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ബാങ്ക് തന്നെ നന്നാക്കി നൽകുന്ന തരത്തിലാണ് കരാർ. പുതിയ സംവിധാനം വരുന്നതോടെ ക്യാഷ് കൗണ്ടറുകളുടെ എണ്ണം കുറയുന്നതിനൊപ്പം പണം സ്വീകരിക്കലും കാര്യക്ഷമമാകും എന്ന് വിലയിരുത്തപ്പെടുന്നു.